ചെറിയ വാക്കുകളിലൂടെയുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതും മറ്റുള്ള ഉപഭോക്താക്കൾ അപ്ഡേറ്റ് ചെയ്ത സന്ദേശങ്ങൾ വായിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് മൈക്രോ ബ്ലോഗിംഗ് വെബ്സൈറ്റാണ് X. രണ്ടായിരത്തി ആറിൽ ജാക്ക് ഡോസയാണ് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായി ട്വിറ്റർ എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് സുഹൃത്തുക്കളെ അറിയിക്കുക എന്ന ശൈലിയാണ് ട്വിറ്റർ. ഇതിൽ നാം ഉപയോഗിക്കുന്ന ഇരുന്നൂറ്റി എൺപത് അക്ഷരങ്ങളുള്ള ആശയത്തെ ട്വീറ്റ്സ് എന്ന് വിളിച്ചിരുന്നു. ഇരുന്നൂറ്റി എൺപത് അക്ഷരങ്ങളിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നതാണ് ട്വിറ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എസ് എം എസ് ഉപയോഗിച്ചും ട്വിറ്റർ വെബ്സൈറ്റിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്നതിന് സാധിക്കും. അമേരിക്കൻ ഗായികയായ കാറ്റി പെറിക്കാണ് ട്വിറ്ററിൽ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ളത്. പത്ത് കോടിയോളം ഫോളോവേഴ്സാണ് കാറ്റി പെറിക്കുള്ളത്. ജസ്റ്റിൻ ബീബറും ബരാക് ഒബാമയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുണ്ട്. പല സ്ഥാപനങ്ങളിലും ഇപ്പോൾ ട്വിറ്റർ സേവനങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നു. ഇന്ത്യയിലേക്ക് വന്നാൽ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിലെ മുംബൈ തീവ്രവാദ ആക്രമണ സമയത്ത് ട്വിറ്റർ പല പ്രധാന വാർത്തകളും ജനങ്ങളിലെത്തിക്കാൻ സഹായിച്ചിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന വ്യക്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ബോളിവുഡ് നടൻ അമിതാഭ് ബച്ചൻ രണ്ടാമതും ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാനും മൂന്നാം സ്ഥാനത്തുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വളരെയധികം പ്രചാരമുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടിയാണ് X. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹ മാധ്യമമായ X രംഗത്ത് വന്നിരിക്കുകയാണ്. ചില അക്കൗണ്ടുകൾക്കും പോസ്റ്റുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടുവെന്ന ആരോപണമാണ് X ഉയർത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഇന്ത്യൻ സർക്കാർ എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നാണ് X അവകാശപ്പെടുന്നത്. അതേസമയം കമ്പനിയുടെ ആരോപണങ്ങളോട് സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എക്സിന്റെ ഗ്ലോബൽ ഗവൺമെന്റ് അഫയേഴ്സിൽ എഴുതിയ പോസ്റ്റിലാണ് ഈ ആരോപണമുള്ളത്. അതേസമയം സർക്കാർ ഉത്തരവ് പാലിക്കുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ പോസ്റ്റുകൾ തടഞ്ഞു വെക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി നീക്കത്തോട് വിയോജിക്കുകയായിരുന്നുവെന്നും പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പിഴയും തടവും ഉൾപ്പെടെയുള്ള ശിക്ഷകൾക്ക് വിധേയമായി നിർദ്ദിഷ്ട അക്കൗണ്ടുകളിലും പോസ്റ്റുകളിലും X ഇടപെടണമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ സർക്കാർ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളതെന്നും പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഉത്തരവുകൾക്കനുസൃതമായി ഇന്ത്യയിൽ മാത്രം ഞങ്ങൾ ഇത്തരത്തിലുള്ള അക്കൗണ്ടുകളും പോസ്റ്റുകളും തടഞ്ഞു വെക്കുമെന്നും X വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രവർത്തനങ്ങളോട് ഞങ്ങൾ വിയോജിക്കുകയാണെന്നും X അനുബന്ധമായി ചൂണ്ടിക്കാട്ടുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം ഈ അക്കൗണ്ടുകൾക്കും പോസ്റ്റുകൾക്കും ബാധകമാണെന്ന് തന്നെ തങ്ങൾ വിശ്വസിക്കുന്നുവെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം സർക്കാർ ഉത്തരവിനെ ചോദ്യം ചെയ്തുള്ള ഹർജി ഇപ്പോഴും പരിഗണനയിലാണെന്നും X പറഞ്ഞു. ഞങ്ങളുടെ നിലപാടിനനുസൃതമായി ഇന്ത്യൻ ഗവൺമെന്റിന്റെ തടയൽ ഉത്തരവുകൾക്കെതിരെയുള്ള ഒരു റിട്ട് അപ്പീൽ തീർപ്പ് കൽപ്പിക്കാതെ കിടക്കുന്നുണ്ട്. ഞങ്ങളുടെ നയങ്ങൾക്കനുസൃതമായി ഈ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പ് ഞങ്ങൾ ബാധിച്ച ഉപഭോക്താക്കൾക്ക് നൽകിയിട്ടുണ്ടെന്നും X പറയുന്നു. നിയമപരമായ നിയന്ത്രണങ്ങൾ കാരണം ഞങ്ങൾക്ക് എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പ്രസിദ്ധീകരിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അവ പരസ്യമാക്കുന്നതിന് സുതാര്യതയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും X പ്രസ്താവനയിൽ പറയുന്നുണ്ട്.